ഒഴുക്കിന് തടസ്സം സൃഷ്ടിച്ച് പൊതുകാനയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരുന്ന അനധികൃത പാത കൗൺസിലറുടെ നേതൃത്വത്തിൽ പൊളിച്ചു മാറ്റി. കളമശ്ശേരി നഗരസഭ അഞ്ചാം വാർഡ് നോർത്ത് കളമശ്ശേരി പുത്തലം പാലത്തിന് സമീപം കാനയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരുന്ന പാതയാണ് യന്ത്രസഹായത്താൽ പൊളിച്ചു മാറ്റിയത്. ചൊവ്വാഴ്ചയുണ്ടായ കനത്ത മഴയിൽ വാർഡിലെ പല വീടുകളിലും വെള്ളക്കെട്ടിലായിരുന്നു. ഇതേ തുടർന്നുയർന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ് കൗൺസിലർ ഹാജറ ഉസ്മാന്റെ നേതൃത്വത്തിൽ തടസ്സം നീക്കം ചെയ്തത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമയിലുള്ള കെട്ടിട സമുച്ചയത്തിലേക്ക് പ്രവേശിക്കാനും വാഹനങ്ങൾ കടന്നുപോകുന്നതിനുമായാണ് പാത നിർമ്മിച്ചിരിക്കുന്നത്. ആറടിയോളം താഴ്ചയുള്ള കാനയുടെ നാലടിയോളം താഴ്ചയിൽ കുറുകെ സ്ലാബ് വിരിച്ച് അതിന് ഇരുഭാഗത്തും കോൺക്രീറ്റ് പാളി സ്ഥാപിച്ച് അതിനകത്ത് മണ്ണടിച്ച് പാത നിർമ്മിച്ചിരിക്കുകയായിരുന്നു. എട്ട് വർഷം മുമ്പ് നിർമ്മിച്ച പാതയാണ് യന്ത്രസഹായത്തോടെ പൊളിച്ചു മാറ്റിയത്. മൂന്ന് വർഷം മുമ്പ് നിർമ്മാണം പൊളിച്ചു നീക്കാൻ നഗരസഭയിൽ ടെൻഡർ നടപടി നടത്തി വരുന്നിരുന്നതായി മുൻ കൗൺസിലർ സാദിഖ് പറഞ്ഞു. News desk, Kalamassery.